Hello hi hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ mathicurry വെക്കുന്നതും ചെറുപയർ തോരൻ വെക്കുന്നതൊക്കെ ഞാൻ വൈകിട്ട് ആറ് മണി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതൊക്കെ കുക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ വീഡിയോ ചെറുതായിട്ട് എടുത്തു. പക്ഷേ എനിക്ക് സാങ്കേതിക തടസ്സങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊന്നാം ക്ലാസ് നല്ല നാടൻ നെയ്യുള്ള മത്തി തേങ്ങായും മുളക് അരച്ച്, പിന്നെ ഞാൻ മല്ലി അരയ്ക്കത്തില്ല കേട്ടോ, തേങ്ങായും മുളക് അരച്ച് മാങ്ങ ഇട്ട് വെച്ചതാണ്. പിന്നെ ചെറുപയർ തോരനും വെച്ചു. വൈകിട്ട് നല്ല ചൂട് ചോറുമായിരുന്നു കഴിച്ചത്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. പിന്നെ തീരുന്നതിനനുസരിച്ച് ഞങ്ങൾ ഈ മത്തിമേടിയുടെ എപ്പോഴും അതിൻ്റെ മുട്ട വറക്കും, പിന്നെ മീനിൻ്റെ മുട്ട വറക്കും, മീൻ ഇങ്ങനെ കറി വെക്കും, അങ്ങനെ കുറച്ച് വറക്കും കേട്ടോ, കുറച്ച് മീൻ വറക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം തീരുന്നതിന് തീരുന്നതിന് ഈ മത്തി മേടിച്ച് കറി വെക്കലാണ് പരിപാടി. എനിക്ക് വറക്കുന്ന അരണിന് വേണ്ടി വറക്കുന്ന കേട്ടോ. എനിക്ക് വറക്കുന്ന അത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല, മുളക് അരച്ച് വെക്കുന്നതും പിടിക്കുന്നില്ല. അത് കാരണം മല്ലിപ്പൊടി ഇടാതെ തേങ്ങായും മുളകും ഉള്ളിയും കൂടെ മഞ്ഞളും കൂടെ അരച്ചിട്ട് രണ്ട് പച്ചമുളകും മാങ്ങായും കീറിയിടും, ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചിയിടും. വെളുത്തുള്ളി ഞാൻ വഴറ്റ കടുക് വറക്കാൻ നേരം രണ്ട് വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ അരിഞ്ഞിടുവേ വഴറ്റി ആ കടുക് വറക്കുന്നതിനകത്ത്. സൂപ്പർ കേട്ടോ. അപ്പം രാവിലെ ഇത് ഇന്നലെ വെച്ചതായിരുന്നല്ലോ മീൻകറിയും പയറും. ഇന്ന് രാവിലെ ഞങ്ങൾ പാല് കാച്ചി ബ്രൂ കോഫിയും ചായയായിരുന്നു, ചായയും ഇന്നലത്തെ mathicurryയും ഗോതമ്പ് പുട്ടും കൂടെ. ഓ എന്തായിരുന്നെന്നറിയാം, സൂപ്പറാണ്. പിറ്റേ ദിവസം കൂട്ടുമ്പോൾ ആ കറിക്ക് നല്ല ടേസ്റ്റല്ലേ mathicurry അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നല്ല നെയ്യുള്ളതായിട്ട് സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ അതും ഗോതമ്പ് പുട്ടും ചായയും ഇന്ന് രാവിലെ കഴിച്ച് നല്ല അടിപൊളിയായിരുന്നു. ഇനി ഇന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്ന് ഞാൻ ഒന്നും അങ്ങനെ ചെയ്തില്ല. തലയിൽ കഴിഞ്ഞ ദിവസം അരച്ചതിൻ്റെ ബാക്കി ഇച്ചിരുന്ന് ഇച്ചിരി ഇരുന്നത് ഇട്ടു. പിന്നെ ടിപ്സ് എന്തെങ്കിലും മുഖത്തിൻ്റെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഇന്നിവിടെ തൂക്കുന്ന ആ പുള്ളിക്കാരത്തി വന്നു. വൈകുന്നേരം അഞ്ച് മണിയാകാറായപ്പോഴാണ് പോയത്. അപ്പോൾ പിന്നെ എനിക്ക് അതിന് ശേഷം ആരൺ വന്നു. പിന്നെ എനിക്ക് തിരക്കായിരുന്നു, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒത്തിരി പേരെന്നെ വിളിച്ച് അന്വേഷിച്ചു, മെസ്സേജ് അയച്ചു എന്നാ ഇടാത്തേന്ന്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടിന്ന് തൃപ്തിയാണ്. Okay, bye, thank you.